സമവാക്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് ചോദ്യം. സമവാക്യങ്ങൾ മാറാനുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുണ്ടെങ്കിലും സമവാക്യങ്ങൾ മാറില്ല എന്നതാണ് എൻ്റെ ഈ വിഷയത്തിലെ ടേക്ക്. അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, സമയം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട്, സീറ്റുകളും ഒപ്പം തന്നെ വിഷയവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സമയത്തിൻ്റെ കാര്യം എടുക്കാം. ഇനി ആകെ തൊണ്ണൂറ് ദിവസമേ ഉള്ളൂ. ദാ നിയമസഭാ സെഷൻ വരാൻ പോവുകയാണ്. ഞാനിതിലെ വളരെ പ്രധാനപ്പെട്ട ചില നേതാക്കളുമായി സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ദാ ഈ നിമിഷം വരെയും ഇങ്ങനെയൊരു ചർച്ച പാർട്ടിക്കുള്ളിൽ ഔദ്യോഗികമായിട്ട് നടന്നിട്ടില്ല. എന്നാൽ അഭ്യൂഹങ്ങളുണ്ട്. സഭാ നേതൃത്വം ചില നേതാക്കളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അത് വസ്തുതയാണ്. അതിൽ ചില എം എൽ എമാർ ഈ വിഷയത്തിൽ ചില ആശങ്കകൾ ഇൻഫോർമലായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കേരള കോൺഗ്രസിൻ്റെ കാര്യത്തിലാണെങ്കിൽ പതിനാറാം തീയതിയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി നടക്കാൻ പോകുന്നത്. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ അജണ്ട എന്ന് പറയുന്നത് മുന്നണി മാറ്റമല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തൽ എല്ലാ പാർട്ടികളും നടത്തിയപ്പോൾ അത് നടത്താതെ പോയൊരു പാർട്ടി യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസ് മാണി പാർട്ടിയാണ്. കാര്യം അവിടെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയിട്ടില്ല. അതുകൊണ്ട് സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടണ്ടേ എന്ന് തീരുമാനിക്കുകയും ആ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പതിനാറാം തീയതി സ്റ്റിയറിംഗ് കമ്മിറ്റി നടക്കുന്നു. പക്ഷേ ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ മുന്നണി മാറ്റം എന്ന് പറയുന്നത് ചർച്ച ചെയ്ത് അതത്ര എളുപ്പത്തിൽ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമില്ല. കാര്യം പ്രാഥമികമായ ഒരു ചർച്ച ഈ സമയത്ത് തുടങ്ങിയിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോക്കൂ, പന്ത്രണ്ട് സീറ്റിലാണ് കേരള കോൺഗ്രസ് മാണി കഴിഞ്ഞ തവണ വിജയിച്ച് മത്സരിച്ചത്. അതിൽ അഞ്ചിടത്ത് വിജയിച്ച് കയറി. ഇക്കുറി പത്ത് സീറ്റെങ്കിലും UDF ഇന് കൊടുക്കാൻ പറ്റുമോ? പത്ത് സീറ്റ് കൊടുത്താൽ അത് ആരുടെ സീറ്റ് എടുത്ത് കൊടുക്കും? ശരി, നമുക്ക് നാദാപുരം കൊടുക്കുമെന്ന് പറയാം. ലീഗ് ഏതെങ്കിലും തരത്തിൽ ചില കോംപ്രമൈസ് ചെയ്ത് ആ ജോസ്, നിങ്ങൾ നോക്കൂ, ഇപ്പൊ ജയിച്ച ഈ മണ്ഡലങ്ങളിൽ നിന്ന് കേരള കോൺഗ്രസ് ജോസഫിന്റെ സീറ്റ് എടുത്തല്ലേ നിങ്ങൾക്ക് കേരള കോൺഗ്രസ് മാണിക്ക് കൊടുക്കാൻ പറ്റൂ?
ഇത് ജോസഫും മാണി ഒരു പാർട്ടിയല്ല, രണ്ട് പാർട്ടിയാ.
അതെങ്ങനെ സാധ്യമാവും? കേരള കോൺഗ്രസ് ജോസഫിന്റെ ക്ലെയിം അവിടെ ഇല്ലേ? ഇക്കുറി അഞ്ചിടത്ത് മത്സരിച്ച് നാലിടത്താണ് ജില്ലാ ഡിവിഷനിൽ ഇടുക്കിയിൽ കേരള കോൺഗ്രസ് ജോസഫ് വിജയിച്ചത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? കഴിഞ്ഞ തവണ രണ്ടിടത്ത് വിജയിച്ചിടത്ത് നാലിടത്ത് വിജയിക്കാൻ കേരള കോൺഗ്രസ് ജോസഫിന് പറ്റി. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതലിടത്ത് വിജയിച്ച ജോസഫിനെ പീനലൈസ് ചെയ്യാൻ പറ്റൂ? ആ ജോസഫിലെ നേതാക്കൾ പിണങ്ങില്ലേ? അങ്ങനെ വന്നാൽ കേരള കോൺഗ്രസ് ജോസഫിലെ വിഭാഗത്തിന് മറുകണ്ഠം ചാടാനുള്ള സാഹചര്യമില്ലേ? അങ്ങനെ വരുന്നൊരു സാഹചര്യം ഒരുക്കൂ നിലവിൽ. അതുകൊണ്ടാണ് പി ജെ ജോസഫ് അത്തരം മാറ്റത്തെക്കുറിച്ച് പ്രാഥമിക ഘട്ടത്തിൽ, വാർത്ത വരുന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞത് അങ്ങനെ ഒരു ചർച്ചയും ഇവിടെ നടക്കില്ല എന്ന് കാറ്റഗറിക്കലി ഡിനൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, സമയമില്ല എന്നുള്ളതാണ്. ആ സമയമില്ല എന്ന് പറയാനുള്ള കാരണം, ഇനി ബഡ്ജറ്റ് സെഷൻ വരാൻ പോകുന്നു. ആ ബഡ്ജറ്റ് സെഷൻ ആദ്യം മുതൽ അവസാനം വരെ അത് കഴിയുമ്പോഴേക്കും ഓരോ മണ്ഡലത്തിലെയും എം എൽ എമാർക്ക് ഈ ബഡ്ജറ്റിൽ കിട്ടാവുന്നത് കൊണ്ട് വേണം ഇനി അങ്ങോട്ട് പോയി നിയമസഭയിൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുന്നിലേക്ക് പറയാൻ. ജന വലിയ പ്രഖ്യാപനങ്ങൾ വരാൻ പോവുകയാണ്. ആ പ്രഖ്യാപനങ്ങൾ ഓരോ മണ്ഡലത്തിലേക്കുമുള്ള പ്രഖ്യാപനങ്ങൾ കൂടി ഉണ്ടാവും. ആ പ്രഖ്യാപനങ്ങളുടെ കരുത്തിൽ കൂടിയാണ് അവിടെ മത്സരിക്കാൻ പോകുന്നത്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സമയമില്ല. ഇനി അത്തരത്തിലുള്ള ചർച്ചകൾ വളരെ വേഗത്തിൽ നടത്താനുള്ള ചർച്ചയില്ല. രണ്ട് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. LDF ഇന്റെ കാര്യത്തിൽ ഇപ്പോൾ നോക്കൂ, കേരള കോൺഗ്രസ് മാണി വിഭാഗം കഴിഞ്ഞ തവണ ചോദിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ സി പി എം കൊടുത്തില്ലേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ? ഈ എനിക്ക് തോന്നുന്നു എൺപതോ എൺപത്തെട്ടോ സീറ്റ് കോട്ടയത്ത് മാത്രം വർദ്ധിച്ചിട്ടുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ആ സീറ്റുകളിൽ പകുതിയും കൊടുത്തിരിക്കുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനാണ്. നാൽപ്പത്തെട്ട് സീറ്റുകൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടു പലയിടങ്ങളിലും. അതായിരുന്നു വസ്തുത.
പക്ഷെ പരാജയപ്പെട്ട അടുത്ത പ്രാവശ്യം ഉണ്ട്.
ആ അവിടെ അപ്പം ആ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ നോക്കൂ, കാഞ്ഞിരപ്പള്ളി പോലൊരു മണ്ഡലം, കാഞ്ഞിരപ്പള്ളിയിൽ രണ്ടായിരത്തി എണ്ണൂറ് വോട്ടിന്റെ കുറവേ അവിടെയുള്ളൂ. എൻ ജയരാജ് അവിടെ ഇല്ല. എൻ ജയരാജിന്റെ അസാന്നിധ്യത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് വോട്ടുണ്ട്. എൻ ജയരാജ് കൂടി അവിടെ മത്സരിക്കാൻ ചെല്ലുമ്പോൾ കാഞ്ഞിരപ്പള്ളി ഭദ്രമല്ലേ? ഇടുക്കിയിൽ റോഷി ഇപ്പോൾ നിലവിലത്തെ അവസ്ഥയിൽ റോഷി അഗസ്റ്റിനെ പരാജയപ്പെടുത്താൻ പറ്റുമോ തോന്നുന്നുണ്ടോ? പിന്നെ സംശയമുള്ള മണ്ഡലമുണ്ട് റാന്നി, സംശയമുള്ള മണ്ഡലമാണ്. അതെങ്ങനെ വിജയിക്കും? കടുത്ത മത്സരമാണ് വരാൻ പോകുന്നത് റാന്നിയിൽ. ചങ്ങനാശ്ശേരിയിൽ, പക്ഷേ ചങ്ങനാശ്ശേരിയിൽ എൻ എസ് എസിന്റെ ആസ്ഥാനം നിൽക്കുന്ന പെരുന്നയിൽ
അല്ല അല്ല ചങ്ങനാശ്ശേരി അല്ല ചങ്ങനാശ്ശേരിയിലും ജോബ് മൈക്കിൾ കളം പിടിച്ചു.
ആ ജോ കളം പിടിച്ചു കഴിഞ്ഞു. പിന്നെ പൂഞ്ഞാറാണ്, സെബാസ്റ്റ്യൻ കളത്തിങ്കലിന്റെ പൂഞ്ഞാറാണ്. പൂഞ്ഞാറിന്റെ കാര്യത്തിൽ ചില ആശങ്കകളൊക്കെ ഉണ്ട്. നിലവിലെടുക്കുന്ന LDF ഇന്റെ ചില നിലപാടുകളൊക്കെ പൂഞ്ഞാറിൽ എങ്ങനെ റിഫ്ലക്ട് ചെയ്യും എന്നുള്ളൊരു ആശങ്ക അവിടെയുണ്ട്. അവിടെ മത്സരിക്കാൻ പോകുന്ന ബി ജെ പി കാൻഡിഡേറ്റ്, അവിടെയുള്ള മൈനോറിറ്റി വോട്ട്, ഇതൊക്കെ എങ്ങനെ പോകും എന്നുള്ള കാര്യത്തിൽ പൂഞ്ഞാറിലൊരു സംശയമുണ്ട്. അത് ഒഴിച്ചു നിർത്തിയാൽ നിലവിൽ വിജയിച്ചു വന്ന ഈ അഞ്ച് എം എൽ എമാരിൽ മൂന്ന് പേർക്കും ഈ കാര്യത്തിൽ ഒരു സംശയം ആവശ്യമില്ല. മൂന്ന് എം എൽ എമാർക്ക് ഇക്കാര്യത്തിൽ ഒരു സംശയമില്ല. രണ്ട് എം എൽ എമാർക്ക് ഇക്കാര്യത്തിൽ ഒരു പക്ഷേ ചില സംശയങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട നിലപാടെടുക്കേണ്ടത് ആരാ? പാർട്ടി ചെയർമാനാണ്. ആ പാർട്ടി ചെയർമാനാണ് ഇന്ന് LDF ഇന്റെ നിർണായകമായ ഒരു സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കാതിരുന്നത്. അതാണ് ഇത്രയും വലിയ അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നിരിക്കുന്നത്. മാത്രമല്ല, ഇവർ മുന്നോട്ട് വെച്ച വിഷയങ്ങളിൽ നേരത്തെ Anto Augustine പറഞ്ഞതുപോലെ വലിയ പ്രതിഷേധം കേരള കോൺഗ്രസിന് ഈ സർക്കാരുമായിട്ടുണ്ടായിരുന്ന ഒരേ ഒരു വിഷയത്തിലാണ്, ഒറ്റ വിഷയത്തിലാണ്. അത് വന്യമൃഗ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അന്ന് വനംവകുപ്പ് മന്ത്രിക്കെതിരെ നമ്മുടെ Jose K. Mani രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതല്ലേ? ആ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നിർബന്ധത്തിന് വഴങ്ങി നമ്മുടെ നിയമസഭയിലല്ലേ വന്യമൃഗ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, മീൻസ് കർഷകരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ബില്ല് പാസ്സാക്കിയത്? വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? പട്ടയം നോക്കൂ, ഇത്രയും കൂടുതൽ പട്ടയം, നാലേ നാലേകാൽ ലക്ഷത്തോളം പട്ടയം കൊടുത്തത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള ഗെയിൻ അല്ലേ? അപ്പോൾ പിന്നെ രാഷ്ട്രീയമായ വിഷയങ്ങൾ മുന്നോട്ട് വയ്ക്കാനില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ മറുഭാഗത്ത് സഭയുടെ അസംതൃപ്തിയുള്ള രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വൈകാരികമായി സഭയെ ബാധിച്ചിരിക്കുന്ന ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ട്. ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് വലിയ സമ്മർദ്ദമായിട്ട് മാറുന്നുണ്ട്. സഭയിലെ ചില നേതാക്കൾ, എനിക്കറിയാം, ചില നേതാക്കളുമായിട്ട് ഇക്കാര്യം വളരെ വൈകാരികമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് ജെ ബി കോശി വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നു. പക്ഷേ അത് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി എൺപത്തിനാലിൽ ഇരുന്നൂറ്റി ഇരുപതോളം കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അടുത്ത ക്യാബിനറ്റിൽ ഈ ജെ ബി കോശി റിപ്പോർട്ട് നടപ്പിലാക്കിയത് ഏതൊക്കെയാണ് എന്നുള്ളത് പുറത്തു വരാൻ പോവുകയാണ്. ആ വിഷയം അവിടെ പരിഹരിക്കാമെന്നാണ് കരുതുന്നത്. പക്ഷേ UDF ഇന്റെ ഭാഗത്തുനിന്നൊരു വലിയ പൊളിറ്റിക്കൽ ക്യാമ്പയിനും പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗും നടക്കുന്നുണ്ട്. പക്ഷേ അത് ഈ മുന്നണി മാറ്റത്തിലേക്ക് നയിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി കൂത്തുപറമ്പിലേക്ക് വന്നാൽ കൂത്തുപറമ്പിൽ പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം. പതിനാലായിരം കൂത്തുപറമ്പിൽ. ആ കൂത്തുപറമ്പ് ആ കൂത്തുപറമ്പിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അവിടെ ഒന്നും സംഭവിക്കില്ല.
Nothing is going to happen. അപ്പോൾ കൂത്തുപറമ്പ് മാത്രമല്ലേ RJD ക്കുള്ളൂ. ഇനി RJD വിട്ടുപോയാൽ പോലും ഞാൻ മനസ്സിലാക്കുന്നില്ല, നിലവിലത്തെ സാഹചര്യത്തിൽ RJD വിട്ടുപോകാൻ ഒരു രാഷ്ട്രീയ സാഹചര്യമില്ല. ബീഹാറിൽ ഒരുപക്ഷെ കോൺഗ്രസ് വിജയിച്ചിരുന്നെങ്കിൽ അഥവാ ഇന്ത്യ മുന്നണി വിജയിച്ചിരുന്നെങ്കിൽ അങ്ങനെ ഒരു കാരണം പറയാം. കാരണം എന്താ? അങ്ങനെ ഒരു ഗെയിൻ ശ്രേയാംസ് കുമാറിന് വരും. എവിടെ നിന്ന്? ബീഹാറിൽ നിന്ന് രാജ്യസഭയിലേക്ക് എത്താനുള്ളൊരു രാഷ്ട്ര ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുമായിരുന്നു.
ശ്രേയാംസ് കുമാറിനെ സംബന്ധിച്ച് രാജ്യസഭയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ സാഹചര്യം. അത് ബീഹാറിൽ കോൺഗ്രസ് വിജയിച്ചിരുന്നെങ്കിൽ RJD യുടെ കെയർ ഓഫിൽ സ്വാഭാവികമായിട്ടും രാജ്യസഭയിലേക്ക് പോകാം. ആ കാരണം പറഞ്ഞ് ഇവിടെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയും ചെയ്യാം. അവിടെ കോൺഗ്രസ് ഭരിക്കുന്ന മുന്നണിയിലാണല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ കോൺഗ്രസ് ഭരിക്കുന്ന മുന്നണിയിൽ RJD വരാം. പക്ഷേ അവിടെ കോൺഗ്രസ് ഭരിക്കുന്നില്ലല്ലോ, അതല്ലേ പ്രശ്നം. മാത്രമല്ല അവിടെ RJD ആണെങ്കിൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുക, RJD കോൺഗ്രസിനെയും കോൺഗ്രസ് ആർ ജെ ഡിയും കുറ്റപ്പെടുത്തിയിരിക്കുന്ന ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ നിലവിൽ ആർ ജെ ഡിക്ക് ഒരു കാരണമില്ല, ഒരു വിഷയം പറഞ്ഞ് മുന്നണി വിടാൻ പറ്റില്ല. ഇപ്പൊ ജമാഅത്തെ വിഷയം പറഞ്ഞ് എങ്ങനെ മുന്നണി വിടാൻ പറ്റുക? പി എം സി വിഷയമുണ്ടായിരുന്നു, പക്ഷേ ആ വിഷയത്തിൽ സർക്കാർ ഈ ആർ ജെ ഡിയുടെ കൂടെ നിലപാടെടുത്തുകൊണ്ടല്ലേ വിഷയം തിരുത്തിയത്. RJD ഓപ്പണായി വന്ന് വിമർശിച്ച വിഷയമാണ് പി എം സി വിഷയം. ആ മാത്രമല്ല നേരത്തെ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അജിത് കുമാറിനെതിരെ എടുത്ത വിഷയത്തിലും RJD നിലപാട് പറഞ്ഞു. ആ വിഷയത്തിൽ സർക്കാർ ആർ ജെ ഡിയുടെ നിലപാടിന് വഴങ്ങി. അപ്പോൾ RJD ഉന്നയിച്ച രാഷ്ട്രീയ വിഷയങ്ങളിൽ സി പി എമ്മും ഇടതുമുന്നണിയും ആർ ജെ ഡിയുടെ താല്പര്യം കൂടി പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു കാരണം പറയണം. തെരഞ്ഞെടുപ്പ് ജയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നണി വിടാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഈ പല എം എൽ എമാരും വിശ്വസിക്കുന്നത് തങ്ങൾക്കെതിരെ ആന്റി ഇൻകുംബൻസി അത്ര ശക്തമല്ല എന്നാണ്. പഞ്ചായത്തുകളിൽ ചില വാർഡ് മെമ്പർമാർക്കുള്ള എഗെയിൻസ്റ്റ് ആയിട്ടുള്ളത് പോലെയുള്ള ആന്റി ഇൻകുംബൻസി തങ്ങൾക്കില്ലെന്ന് എം എൽ എമാർ കരുതുന്നുണ്ട്. അതിലാണ് ഇവരുടെ ഇപ്പോൾ നിലവിലുള്ള കേരള കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും വിശ്വാസം എന്നാണ് ഞാൻ കരുതുന്നത്. അതെന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാവും അതിൻ്റെ ചിത്രം. പക്ഷേ Jose K. Mani എവിടെയാണ് എന്ന ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ നേതാക്കൾ നൽകുന്നില്ല. അതിന് ചില അഭ്യൂഹങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, വസ്തുതയാണോന്നറിയില്ല. ദുബായിലാണെന്ന് ചില ആളുകൾ പറയുന്നു, അതല്ല ഖത്തറിലാണെന്ന് പറയുന്നു. ഖത്തറിൽ അടുത്ത കാലത്ത് കേരള അതായത് Jose K. Mani ഖത്തറിലുണ്ടാവുന്ന സമയത്ത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഖത്തറിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ കനം പകരുന്നതാണ് എന്നത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
Meet the editors.